ഹലോ my dears, എന്തൊക്കെയാണ് ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചോ, സെലിബ്രേറ്റ് ചെയ്തോ? അപ്പോൾ പുതിയ പ്ലാനുകളും പുതിയ തുടക്കങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഉണ്ടാവില്ലേ പലരും. അപ്പോൾ അത് പാതി വഴിയിൽ ഇട്ട് പോവാതെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ മുപ്പത് നാൽപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തീരുമാനം. അപ്പം ഫസ്റ്റ് ഡേയിൽ ഒരു അഞ്ച് മിനിറ്റ്, പിന്നെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ആയിട്ട് കൊണ്ടുപോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വന്നിട്ട് വർക്ക് എന്താണെന്ന് പറയാം. ഒരു മാലയാണ് കേട്ടോ. ഹിന്ദി സീരിയലൊക്കെ കാണാറുണ്ടോ? അപ്പോൾ ഞാൻ കാണാറുണ്ട് കേട്ടോ, കുറച്ച് സീരിയൽസ് കാണാറുണ്ട്. മിക്കവാറും കാണാറുണ്ടാവും അല്ലേ, നല്ല സീരിയലായിരിക്കും. അപ്പോൾ അതിൽ അവരിടുന്നൊരു മാലയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അവർ നമ്മൾ താലി പോലെ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ്. ഒരു ബ്ലാക്ക് ഗോൾഡ് ബീഡ് വന്നിട്ട് അറ്റത്തായിട്ട് ഒരു വൈറ്റ് ബീഡ്, അല്ലെങ്കിൽ അറ്റത്ത് ഒരു ലോക്കറ്റിൻ്റെ സ്ഥാനത്ത് എന്തെങ്കിലും ഡെക്കറേഷൻ വരുന്നൊരു മാല, mangala soothra അങ്ങനെ എന്തോ, എനിക്ക് കറക്റ്റ് പേരില്ലേ പേരറിയില്ല, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ വീണ്ടും പഴയൊരു സീരിയൽ കണ്ടു കേട്ടോ, priyamanasam. പ്രിയമാനസമായിരുന്നില്ലേ? ആ ആണെന്ന് തന്നെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലേ. അത് പിന്നെയും എന്താ പറയുക, ഏതോ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും കണ്ടു, ഒരിക്കലും കണ്ടതാണ്, പക്ഷേ ക്ലൈമാക്സ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ക്ലൈമാക്സ് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അതിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു മാല ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ആ മാലയുടെ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, പറ്റുമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് ബീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ബ്ലാക്ക് ബീഡ്. പിന്നെ എടുത്തത് ഗോൾഡൻ കളർ ഷുഗർ ബീഡ്. പിന്നെ സെൻറ്ററിൽ ലോക്കറ്റിൻ്റെ ആ ഒരു സ്ഥാനത്ത് ഞാൻ ഈ ഒരു വൈറ്റ് ബീഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നൈലോൺ ത്രെഡാണ്, ബ്ലാക്ക് കളറാണ്. ഇനി വന്നിട്ട് ജംറിങ് വേണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ജംറിങ്ങിനെ ഇതിലേക്ക് കെട്ടി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ത്രെഡ് രണ്ട് മടക്കാക്കിയിട്ടാണ് എടുത്തത്. എനിക്ക് ആവശ്യമുള്ള ലെങ്ത്തിലാണ് എടുത്തത്, ഒരുപാട് ലെങ്ത്തില്ല. നെക്കിൽ നമ്മൾ ചന്ദനൊക്കെ കുറിയൊക്കെ തൊടുന്ന, ചന്ദനം തൊടുന്ന സ്ഥലമില്ലേ, ആ ഒരു ഭാഗത്ത്, അതും പറയാൻ പറ്റില്ല, ചിലർ മേളിലായിട്ട് തൊടൂലേ. ഓക്കെ, നിങ്ങൾക്ക് എത്ര ലെങ്ത്തിൽ വേണോ ആ ഒരു ലെങ്ത്തിൽ എടുക്കാം. ഗം എടുക്കാം. അപ്പോൾ ഈ ഗം വരുമോയെന്നറിയില്ല, മക്കൾ രണ്ട് ദിവസം മുന്നേ എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒട്ടിച്ച് വെക്കാം കേട്ടോ, ഈ ഒരു ജംറിങ്ങിൽ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ആയിരം ആവാനായി കേട്ടോ. അപ്പോൾ ആയിരം ആവാൻ നിങ്ങൾ വീഡിയോ കാണുന്നവർ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? നിങ്ങൾക്ക് വേറെ നഷ്ടങ്ങളൊന്നും സംഭവിക്കില്ലല്ലോ. പക്ഷേ ഞങ്ങൾക്ക് വലിയ ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത്, ലൈക്ക് ചെയ്യുന്നതൊക്കെ എന്താ പറയുക, വലിയൊരു കാര്യം തന്നെയാണ്, സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. സന്തോഷം മാത്രമല്ല, നമ്മൾ ഓരോ ദിവസവും സബ്സ്ക്രൈബറുടെ എണ്ണം കൂടിയോ കൂടിയോ നോക്കി നിൽക്കുകയായിരിക്കില്ലേ. അപ്പോൾ ഓരോരുത്തരുടെ എണ്ണം കൂടി വരുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അത് തന്നെ. ഓക്കെ, പറഞ്ഞ് പറഞ്ഞ് മൂന്ന് മിനിറ്റ് ഇപ്പം തന്നെ. ഓക്കെ, അളവ് എടുത്തിട്ടുണ്ട്, ജംറിങ് ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ഈ ഒരു ഹൂക്കാണ് കേട്ടോ. ഇതിന് വന്നിട്ട് ഫിഷ് ടെയിൽ അങ്ങനെ എന്തോ ആണ് പറയുക കേട്ടോ, അതുകൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു തെറിച്ച് നിൽക്കുന്ന അറ്റമില്ലേ, അത് ജസ്റ്റ് ഗമ്മാക്കിയിട്ട് ഇവിടെ ഒട്ടിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ മുമ്പൊക്കെ ആ ഒരു സീരിയൽ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ ഇതേപോലത്തെ മാല ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറയും. അപ്പോൾ ആരോ പറഞ്ഞു അത് അവരുടെ നമ്മൾ താലിക്ക് പകരം അവർ യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ പ്രായത്തിലാണേ. ഓക്കെ, ഇനി വന്നിട്ട് അപ്പോൾ എന്തായാലും ഇപ്പോൾ എനിക്ക് ഈ jewellerymaking വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ആവശ്യമായ ബീഡ്സൊക്കെ കയ്യിലുള്ളതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു മാല ഞാൻ തന്നെ ഉണ്ടാക്കാൻ പോവാണ്. ഇതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. ഇനി വന്നിട്ട് ഇതിൽ ഗോൾഡൻ ബീഡ്, ബ്ലാക്ക് ബീഡ് ഈ ഒരു ഓർഡറിൽ തന്നെ കോർത്ത് പോവാ കേട്ടോ. ഒരു കുഞ്ഞു ഗോൾഡൻ ബീഡ്, കുറച്ച് വലിയൊരു ബ്ലാക്ക് ബീഡ്. ഗോൾഡൻ ബീഡിന് അതിൽ ശരിക്കും കാണാനില്ല കേട്ടോ. കണ്ടോ, ഇതേപോലെ കോർത്തെടുക്കാം. നമ്മൾ ഒട്ടിച്ച ത്രെഡ് അതിൻ്റെ ഉള്ളിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടോ, ഇതേപോലെയാണ്. ഓക്കെ, ഇതേ ഓർഡറിൽ കോർത്ത് പോകട്ടോ. കണ്ടോ, ഇതേപോലെ ഏകദേശം സെൻറ്ററിൽ എത്തുന്നത് വരെ കോർക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഗോൾഡ് ഒരു ബ്ലാക്ക് ആ ഒരു ഓർഡറിൽ കോർത്ത് പോവാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സൂചിയിൽ ചിലർ ചിലരല്ല ഞാനാണെങ്കിലും ചെയ്യുന്ന കാര്യമാണ്, സൂചിയിൽ കുറേ ബീഡ്സ് കോർത്ത് വെക്കും, എന്നിട്ട് നൂലിലേക്ക് വലിച്ചു കൊണ്ടുപോകും. അങ്ങനെ ചെയ്യില്ലേ? അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നോ, ഈ ഒരു ഗോൾഡൻ ബീഡ് ചില സമയത്ത് പണി തരും. ഈ ഒരു സൂചിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരില്ല, സ്റ്റക്കാവും. അപ്പോൾ എന്ത് ചെയ്യണം, ഒരുപാട് ബീഡ്സ് ഈ ഒരു സൂചിയിൽ കോർക്കാതെ രണ്ടോ മൂന്നെണ്ണോ കോർത്തിട്ട് ഉള്ളിലേക്ക് ആക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പണി ഇപ്പോൾ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചോ ഞാൻ നിങ്ങൾക്ക് കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. എന്നെപ്പോലത്തെ ഓരോരോ യൂട്യൂബേഴ്സിൻ്റെയും വിജയം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഞാൻ സെൻറ്ററിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇതേ ഓർഡറിൽ തന്നെ കോർത്ത് പോകാം. ഓക്കെ, ഇത് വന്നിട്ട് സെൻറ്ററിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് സെൻറ്ററിലല്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു ഒരു ഇഞ്ച് ഒരു ഒന്നര ഇഞ്ചൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് അറിയാമോ? നമുക്കിത് ലാസ്റ്റ് കെട്ടി വെക്കണ്ടേ, അപ്പോൾ അതിനുള്ളത് നിങ്ങൾ ബാലൻസ് വെക്കണം കേട്ടോ. ഓക്കെ, ഇനി വന്നിട്ട് ഈ ഒരു വൈറ്റ് ബീഡ് ഇവിടെ കോർക്കാം. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിനൊരു കുളിരാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക്. ഇവിടെ ഒരു ഗോൾഡൻ ബീഡ് വിട്ടുപോയി, അത് കുഴപ്പമില്ലല്ലേ? നല്ല രീതിക്ക് കാണുന്നുണ്ടോ? രണ്ട് സ്ഥലത്ത് ഗോൾഡൻ ബീഡ് കോർക്കാൻ വിട്ടുപോയി. ഞാൻ എന്തായാലും അത് കോർക്കാണ്, കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ച് ആശിച്ച് ഉണ്ടാക്കുന്ന ഒരു മാലയാണ്. അപ്പോൾ അത് കറക്റ്റായിരിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അഴിച്ച് വൈറ്റ് ബീഡ് കോർത്ത് അതിൻ്റെ അറ്റത്തേക്ക് ബാക്കി ഒരു ഗോൾഡ് ഒരു ബ്ലാക്ക് എന്ന രീതിയിൽ കോർത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇതൊരു പണിയാണ്, ആദ്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് വലിയ പണി തന്നെയാണ്. എന്നാലും അത് ഇഗ്നോർ ചെയ്യായിരുന്നു ഞാൻ ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു മാലയാണിത്. അപ്പോൾ അതതിൻ്റെ കറക്റ്റ് തന്നെ ചെയ്യണമെന്ന് ഒരു ആഗ്രഹം അത്രയേ ഉള്ളൂ. അത് ഇഗ്നോർ ചെയ്തിട്ട് എങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിനും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതേപോലെ തൊട്ടപ്പുറത്ത് ആ ഒരു നമ്പർ ഇപ്പോൾ പത്ത് ബീഡ് കഴിഞ്ഞിട്ടാണ് രണ്ടെണ്ണം ഒരുമിച്ചുള്ളതെങ്കിൽ ഈ ഒരു സൈഡിലും പത്ത് ബീഡ് ഒരുമിച്ച് വെക്കുക, എന്നിട്ട് ആ രണ്ട് ബീഡ് ഒരുമിച്ച് കോർക്കാം. ശരി, പത്ത് ബീഡ് ഗോൾഡും വൈറ്റായിട്ട് കോർത്തതിന് ശേഷം എന്താ രണ്ട് ബീഡ് ഒരുമിച്ച് എവിടെയാണുള്ളത് അതുപോലെ കോർക്കാം. മനസ്സിലായോ? രണ്ട് ഭാഗത്തും ഒരേപോലെ ചെയ്ത് വരാം, അത്രയേ ഉള്ളൂ. ഇതെന്തായാലും ഞാൻ കോർക്കട്ടെ. എന്നിട്ട് വൈറ്റ് ബീഡ് കോർത്ത് ഇപ്പോഴത്തെ സൈഡ് കൂടെ കോർത്തിട്ട് കാണിച്ചു തരാം. ഇതേ ഇത്രയും കോർത്ത് കേട്ടോ. ഇവിടെ വന്നിട്ട് ഒരു രണ്ട് ബ്ലാക്ക് ബീഡ് കൂടെ വരും വേണം. അപ്പോൾ രണ്ട് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഗോൾഡും വേണം കേട്ടോ. അപ്പം ഇതേപോലെ ലാസ്റ്റ് ഓക്കെ റെഡി, ഈക്വലായി വന്നിട്ടുണ്ട്. ഇനി വന്നിട്ട് ഈ ഒരു ഹൂക്ക് ഇതിൽ കോർക്കാം. എന്നിട്ട് കെട്ടി വെക്കാം. ത്രെഡിന് ലെങ്ത്ത് കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു സൂചി വെച്ചിട്ട് കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. അപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾ എല്ലാ സാധനവും എടുത്ത് കളിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരൊന്ന് പരിധി എടുക്കേണ്ട അവസ്ഥയാണ്. ഓക്കെ, കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതിനെ കെട്ടി വെക്കണം. അപ്പോൾ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് കെട്ടി വെക്കാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക നോക്കി, ആ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ടല്ലേ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് നിങ്ങളുടെ കയ്യിലെത്തുമെന്നറിയില്ല. ഞാൻ വെക്കേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. വെക്കേഷൻ കഴിഞ്ഞിട്ട് കുറേ നാളായല്ലോ എന്ന് ചിന്തിക്കേണ്ട, ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാം. നൈലോൺ ത്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ടൈറ്റ് ചെയ്ത് കെട്ടിയാലും അഴിഞ്ഞു പോവും. അങ്ങനെ അഴിഞ്ഞു വരാതിരിക്കാൻ ഗമ്മ് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് കടയിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഗമ്മൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോൾ ന്യൂ ഇയർ പ്രോഗ്രാം ഉണ്ട് നാട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ടൗണിൽ പോയിട്ട് മെറ്റീരിയൽസൊക്കെ വാങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാം, അത്രയേ ഉള്ളൂ. നമ്മുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇതിൽ ഗമ്മുണ്ട്, പക്ഷേ അതിൻ്റെ ഹോൾസ് അടഞ്ഞു പോയി കേട്ടോ, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളിടയ്ക്ക് കെട്ടുക കേട്ടോ, കുറച്ചും കൂടി എന്താ പറയുക സേഫായിട്ട് നിൽക്കുന്ന രീതിയിൽ കെട്ടുക. കെട്ട് ലൂസായി പോകരുത്, പൊട്ടിപ്പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ കെട്ടിയിട്ടുണ്ട്. ഓക്കെ, കെട്ടി. ഇനി വന്നിട്ട് ബാലൻസ് വരുന്ന ഭാഗം അടുത്തുള്ള ബീഡ്സിലേക്ക് കോർക്കണം. അപ്പോൾ ഇതെനിക്ക് പറ്റുമോയെന്ന് അറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് സൂചി ഇവിടെ വെച്ചിട്ട് നൂലിനെ ഒന്ന് കോർക്കാൻ പറ്റുമോ നോക്കട്ടോ. ത്രെഡിന് ലെങ്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര റിസ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോർക്കാൻ പറ്റുന്നുണ്ട്. അടുത്തുള്ള രണ്ട് ബീഡിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കോർത്തിട്ടുണ്ട്. അതേപോലെ രണ്ടറ്റയില്ലേ, അപ്പോൾ രണ്ടിനെയും കോർക്കാണ്.
എന്നിട്ട് ഇവിടെയും കുറച്ച് ഗമ്മാക്കി വെക്കാം. അപ്പോൾ ആ ഒരു നൂല് പിന്നിലേക്ക് ഇവിടെ പോയിട്ട് എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിലേക്ക് ഇവിടെ വന്ന് നിൽക്കില്ല, ഇവിടെ അങ്ങ് ഒട്ടി നിന്നോളൂ ഈ ഒരു ബീഡ്സിൻ്റെ ഗ്യാപ്പിൽ. ഈ ഗമ്മ് വരാത്തത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് പിന്നീട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചാൽ വിട്ടുപോകും. ഓക്കെ, ഇവിടെ ഒട്ടിച്ചേക്കാം. ഞാൻ സൂചി ഇട്ടിട്ട് ഹോൾസ് ഒന്ന് ശരിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ സൂചിക്ക് പണിയിട്ടായിരിക്കും. ഓക്കെ, ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. പതിമൂന്ന് മിനിറ്റ്. ചിലർക്ക് ഇതേപോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന നേരം കൊണ്ട് വർക്ക് ചെയ്ത് കാണിക്കരുതെന്നൊക്കെ കമൻറ്റ് വരും. ഓക്കെ, നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടി സംസാരിക്കുന്നതെന്ന് വിചാരിച്ചോട്ടോ. ബോറടിക്കുന്നവർ ഒന്ന് സ്പീഡാക്കിയാൽ മതി. എൻ്റെ വീഡിയോസ് ഒന്ന് സ്പീഡിൽ കാണാം കേട്ടോ. എന്നാലും സബ്സ്ക്രൈബ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാതെ പോകരുത്. ഇതാണ് മാല. എങ്ങനെയുണ്ട് നിങ്ങൾ? ഞാൻ ഫോട്ടോ നോക്കട്ടെ, ഈ ഇവിടെ എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് ഗോൾഡൻ ബീഡ്, അതിൽ ഗോൾഡൻ ബീഡൊന്നുമല്ല യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ എനിക്ക് ഏകദേശം ഒരു മോഡലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വർക്കാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമല്ലേ. അതുവരെ ടാറ്റാ ബൈ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുത്തിലിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓ my God, എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാനില്ല കേട്ടോ. അത്രയും ഹാപ്പിയാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇത്രയും ഭയങ്കര സന്തോഷം തന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാത്തവർ എനിക്ക് ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. അധികം വലിയ റേറ്റൊന്നും ആവില്ല, ചെറിയ റേറ്റ് ഞാൻ ശരിയാക്കി സെറ്റ് ചെയ്ത് തരാം. അതേപോലെ ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റും ഒക്കെ സെയിലുണ്ട്. നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഒന്നിനും ഒരുപാട് റേറ്റൊന്നുമല്ല, നമ്മളെ കൊണ്ട് എന്താ വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ ഞാൻ ഉണ്ടാക്കി തരാം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ.